സുഹൃത്തുക്കളെ, ഈ തിരക്ക് കണ്ടോ? ഇത് vada pav വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഞാനിപ്പോൾ വി ടി റെയിൽവേ സ്റ്റേഷനടുത്താണ്. അവിടാണ് ഈ ഒരു തിരക്ക് കണ്ടത്. റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പം റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ ലൈറ്റിങ്ങോട് കൂടിയൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് vada pav വിൽക്കുന്ന അവിടുത്തെ ക്യൂ കണ്ടോ? എത്ര ലൈനാണ് നോക്കിയാൽ, നാല് ലൈൻ, നാല് ലൈൻ ക്യൂ ആയിട്ട് നിന്നാണ് ഈ vada pav വാങ്ങിക്കുന്നത്. മുംബൈക്കാരുടെ ഇഷ്ട ഭക്ഷണമാണ് vada pav. മുതിർന്നവർ വരെ കുട്ടികൾ വരെ എല്ലാവരും വന്ന് ക്യൂ നിന്ന് ബില്ലടിച്ച് ക്യൂ നിന്ന് എത്ര സമയം നിന്ന് വേണമെങ്കിലും അവർ ഈ vada pav വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. എല്ലാവരും അത് വാങ്ങി മാറി നിന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്, പാക്കറ്റ് കൊണ്ടുപോകുന്നവരുണ്ട്.
വടാപ്പാവിന് ഇത്രയേറെ പ്രിയം വരാനുള്ള കാരണം എന്താണ്? അത് കഴിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് പറയുക. ഞങ്ങൾ ഏറെ നേരം നിന്നു, എങ്കിലും ഞങ്ങൾക്ക് vada pav കിട്ടിയില്ല. ഇന്ത്യ ഗേറ്റ് വേയിലൊക്കെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേന് അധികം ഇരുട്ടിപ്പോയി. ഞങ്ങൾ ട്രെയിൻ വിടുന്ന സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വരികയുണ്ടായി. മുംബൈയിലെ ഇഷ്ടഭക്ഷണം വടാപ്പാവാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കിട്ടും. അങ്ങനെ ഞങ്ങൾ നേരെ വന്നിട്ട് ഞങ്ങൾ അന്ധേരിയിലുള്ള ഒരു ചെറിയ കടയിൽ കയറി ഞങ്ങൾ vada pav വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. ബ്രെഡ് രണ്ടായിട്ട് കീറിയിട്ട് അതിനകത്ത് അതിൽ കിഴങ്ങ് ചേർത്ത് മസാല തയ്യാറാക്കി ബോൾ പോലെ വടയാക്കി അതിനകത്ത് വെച്ച് നമുക്ക് തരും. രണ്ട് മുളവിൻ്റെ പീസും കാണും. ആ മുളകും നല്ല അതെല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിക്കുന്നതാണ് വടാപ്പാവിൻ്റെ ടേസ്റ്റ്. എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും വടാപ്പാവിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് ഇവിടെ വലിയ കച്ചവടമാണ്. നല്ല കെട്ട് കണക്കിനാണ് ബ്രെഡ് കൊണ്ടുവച്ചിരിക്കുന്നത്. ബ്രെഡല്ല, ബെന്ന്. എന്തായാലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ വടാപ്പാവൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്.